ബഹ്റൈനിൽ മരിച്ചയാളുടെ സ്വത്തുവകകൾ അനന്തരാവകാശിക്ക് ലഭിക്കാൻ എന്തെല്ലാം നടപടികളാണ് വേണ്ടത്? മരിച്ചയാളുടെ പേരിൽ ബഹ്റൈനിലുള്ള വസ്തുവകകൾ, ബാങ്കിലുള്ള പണം, കമ്പനിയുടെ ഷെയർ എന്നിവ ലഭിക്കാൻ നാട്ടിലുള്ള അനന്തരാവകാശികൾ എന്തെല്ലാം രേഖകളാണ് ഹാജരാക്കേണ്ടത്? ആദ്യമായി നാട്ടിൽ മരണം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. കുടുംബം താമസിക്കുന്ന സ്ഥലം ഉൾപ്പെടുന്ന തദ്ദേശ സ്ഥാപനത്തിലാണ് മരണം രജിസ്റ്റർ ചെയ്യേണ്ടത്. ബഹ്റൈനിൽ നിന്ന് ലഭിച്ച ഡെത്ത് സർട്ടിഫിക്കറ്റ്, എംബസി സർട്ടിഫിക്കറ്റ്, നാട്ടിൽ സംസ്കാരം നടത്തിയ സർട്ടിഫിക്കറ്റ് എന്നിവ അതിനായി ഹാജരാക്കണം. ബഹ്റൈനിൽ നിന്ന് ലഭിച്ച ഡെത്ത് സർട്ടിഫിക്കറ്റും ബഹ്റൈനിലെ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും അപ്പോസ്റ്റിൽ ചെയ്യണം. മരണം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് വില്ലേജ് ഓഫീസിൽ അനന്തരാവകാശികൾ ആരെല്ലാമാണെന്ന് തെളിയിക്കുന്ന ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകണം. ഇത് നൽകുന്നത് നാട്ടിൽ തഹസിൽദാരാണ്. ഇത് ലഭിക്കുന്നതിന് 2-3 മാസം സമയമെടുക്കും. കാരണം നാട്ടിലെ ഔദ്യോഗിക ഗസറ്റിൽ നോട്ടീസ് പ്രസിദ്ധീകരിക്കണം. ഈ സർട്ടിഫിക്കറ്റ് ബഹ്റൈനിൽ സ്വീകരിക്കണമെങ്കിൽ നാട്ടിൽ നിന്നും അപ്പോസ്റ്റിൽ ചെയ്ത് കൊണ്ടുവരണം. വലിയ നഗരങ്ങളിൽ ഈ രേഖ കോടതി മുഖേന മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിന് സക്സഷൻ സർട്ടിഫിക്കറ്റ് എന്നാണ് പറയുന്നത്. വിൽപത്രമുണ്ടെങ്കിൽ അത് കോടതി മുഖേന പ്രൊബേറ്റ് ചെയ്യണം. ഇവയെല്ലാം ലഭിച്ച ശേഷം ഈ രേഖ അപ്പോസ്റ്റിൽ ചെയ്യണം. കൂടാതെ ഒരു ബഹ്റൈനി അഭിഭാഷകനെ നിയമിക്കണം. ആ പവർ ഓഫ് അറ്റോർണിയും അപ്പോസ്റ്റിൽ ചെയ്യേണ്ടതുണ്ട്. ഈ രേഖകളെല്ലാം അറബി ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും വേണം. അനന്തരാവകാശികൾ എല്ലാവരും കൂടി ഒരു പവർ ഓഫ് അറ്റോർണിയോ വേറെ വേറെ പവർ ഓഫ് അറ്റോർണിയോ നൽകണം. എല്ലാ അനന്തരാവകാശികളും ചേർന്ന് ബഹ്റൈനിലുള്ള വസ്തുവകകളെല്ലാം ഒരു അനന്തരാവകാശിക്ക് നൽകാനുള്ള ഒരു രേഖയും സാധിക്കുമെങ്കിൽ ശരിയാക്കണം. ഇതവിടെ കാര്യങ്ങൾ എളുപ്പത്തിൽ കോടതി മുഖേന ചെയ്യാനാണ്. അല്ലെങ്കിൽ ഓരോ അനന്തരാവകാശികൾക്കും നിയമപ്രകാരം എത്ര ഷെയർ ലഭിക്കുമെന്നതിന്റെ രേഖ നൽകേണ്ടതുണ്ട്. ഇതിന് ഇന്ത്യൻ നിയമത്തിന്റെ കോപ്പി അറബിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നൽകിയാൽ മതി.